സുൽത്താന്റെ ആയിരം ആയിരം നന്ദി. ഞാൻ യൂട്യൂബ് ചാനലാണ്. ഓ ചങ്ങായിമാരെ, Kannur Sulthan ഉദ്ഘാടനം ആകുമ്പോൾ ഇവിടെ എത്ര വിചാരിച്ചേ നോക്കുമ്പോൾ സ്വിച്ച് ഓൺ കർമ്മം കഴിഞ്ഞു. ഇതാ സ്വിച്ച് ഓൺ കർമ്മം കഴിഞ്ഞു. ഉദ്ഘാടനം ആകുമ്പോൾ ഇവിടെ എത്തണം എന്ന് വിചാരിച്ചത്. അപ്പോൾ ഇതിനു വേണ്ടി പ്രവർത്തിച്ച എല്ലാവർക്കും Kannur Sulthanന്റെ ഹൃദയം നിറഞ്ഞ നന്ദി. ഇതാണ് സ്വിച്ച് ഓണാക്കുമ്പോൾ ഇവിടെ എത്തണം എന്ന് വിചാരിച്ചത്. നോക്കുമ്പോൾ പണി കഴിയുമ്പോൾ ലേറ്റായി പോയി. എന്നാലും ഓണാക്കൽ കഴിഞ്ഞു. ഉദ്ഘാടനം കഴിഞ്ഞ് ഗായ്സ്. അങ്ങനെ ഇതാ അവിടെ സ്വീറ്റ് ജ്യൂസ് എല്ലാം വിതരണമുണ്ട്. ഇതാ അങ്ങനെ ഉദ്ഘാടനം കഴിഞ്ഞ് ആ കുടിച്ച് കുടിച്ച് എല്ലാവരും ഉണ്ട്. അപ്പോൾ നമ്മൾ അണ്ടർ ബ്രിഡ്ജ് വെട്ടി തിളങ്ങാൻ പോവുകയാണ്. കുറച്ചും കൂടി രാത്രി ആയാലും അതിന്റെ എഫക്റ്റ് കിട്ടും. ഞാൻ രാത്രി എടുക്കാം. ഉദ്ഘാടനം കഴിഞ്ഞ് എല്ലാവരും ഇവിടെ തന്നെ ഉണ്ട്. നമ്മ കണ്ണൂർ അണ്ടർ ബ്രിഡ്ജ് പ്രകാശപൂരിതമായി വെട്ടിത്തിളങ്ങുകയാണ് ചങ്ങായിമാരെ. ഇതിനു വേണ്ടി പ്രവർത്തിച്ച എല്ലാവർക്കും, പണിയെടുത്ത പണിക്കാർക്കും എല്ലാവർക്കും Kannur Sulthanന്റെ ഹൃദയം നിറഞ്ഞ നന്ദി. കാരണം കണ്ണൂരിന് ഒരുപാട് സൗന്ദര്യം വർദ്ധിപ്പിക്കുന്ന ഒരു സ്ഥലമാണ് ഇത്. നമ്മൾ അണ്ടർ ബ്രിഡ്ജ് കണ്ണൂരിന്റെ ഹൃദയഭാഗം. ഒരു 2 മിനിറ്റ് നടന്ന പഴയ ബസ് സ്റ്റാൻഡ്, നമ്മളിപ്പുറത്ത് ലെഫ്റ്റ് സൈഡ് റൈറ്റ് സൈഡ് പോയി കഴിഞ്ഞാൽ അണ്ടർ ബ്രിഡ്ജ് എല്ലാം കൊണ്ടൊരു ഹൃദയഭാഗം തന്നെയാണ് നമ്മളെ കണ്ണൂരിന്റെ. അതിനിപ്പോൾ ഒരുപാട് സൗന്ദര്യം വർദ്ധിച്ചു. കാരണം ദിവസങ്ങളായി കാലങ്ങളായി കൂരാക്കൂര ഇരുട്ടില്ലേനു. ഇപ്പം ഏതാ മൊഞ്ചു നോക്കിയാ ആ കിട്ടില്ല. എന്താ മൊഞ്ചു മോനെ.
സർക്കിൾ വരെയും അതുപോലെ പ്ലാസ ജംഗ്ഷൻ മുതൽ പ്രഭാത് വരെയും നല്ല രീതിയിൽ നഗര സൗന്ദര്യവൽക്കരണം ഏതാണ്ട് 4.5 കോടി രൂപയുടെ പ്രൊജക്റ്റാണ് ഇവിടെ അംഗീകാരമായിട്ടുണ്ട്. അതായത് ചീഫ് എഞ്ചിനീയറുടെ അംഗീകാരത്തിന് ശേഷം പദ്ധതി ഏതാനും മാസങ്ങൾക്കുള്ളിൽ തുടങ്ങാൻ, ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തുടങ്ങാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ ഒരു കണ്ണൂരിലെ ഒരു വലിയ സൗന്ദര്യം ഉള്ള ഒരു നഗരമാക്കി, വൃത്തിയും വെടിപ്പുമുള്ള നഗരമാക്കി മാറ്റുക എന്നതാണ് കണ്ണൂർ കോർപ്പറേഷന്റെ ലക്ഷ്യം. പ്രത്യേകിച്ച് ടൂറിസത്തിന് ഏറ്റവും സാധ്യതയുള്ള ഒരു നഗരം എന്ന രീതിയിൽ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ കൂടി ആക്കി മാറ്റണമെന്നാണ് ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങളുണ്ടെങ്കിൽ കണ്ണൂർ നഗരത്തെ ഒരു വലിയ ഒരു മെട്രോ സിറ്റിയാക്കി, സൗന്ദര്യമുള്ള വൃത്തിയുള്ള നഗരമാക്കി നമുക്ക് മാറ്റാമെന്നിവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്.
കണ്ണൂരിന്റെ ഹൃദയം വെട്ടിത്തിളങ്ങുന്നിടത്തു നിന്നും ക്യാമറാമാൻ ഷെയ്ർ മുസ്തഫക്കൊപ്പം Kannur Sulthan.